പാകിസ്ഥാനിലെ അവസ്ഥ ഇന്ത്യയിൽ ഉണ്ടാകരുതെന്നും അതിനാൽ കെജ്രിവാളിന് ജാമ്യം നൽകണമെന്നും കോടതിയിൽ അഭിഷേക് മനു സിംഗ്വി. മാത്രമല്ല, കെജ്രിവാളിന്റെ ശരീരത്ത് ചുവന്ന രക്താണുക്കൾ കുറയുകയാണെന്ന് അഭിഭാഷകൻ. ദില്ലിയിൽ നിന്നും രാമഭദ്രന്റെ റിപ്പോർട്ടിലേക്ക്.
ന്യൂഡൽഹി മദ്യനയക്കേസിൽ CBI arrest ചെയ്ത് ജയിലിൽ കേജ്രിവാളിനെ സ്ഥിരമായി തളച്ചിടാൻ വേണ്ടിയാണ് എന്ന് കേജ്രിവാളിന് ഹാജരായ അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി വാദിച്ചു. ED കേസിൽ ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന സാഹചര്യം ഇല്ലാതാക്കാൻ വേണ്ടി മുൻകരുതലെന്ന മട്ടിൽ ഇൻഷുറൻസ് രേഖപ്പെടുത്തുകയായിരുന്നു CBI. ജാമ്യം ലഭിച്ചാൽ കേജ്രിവാൾ വിദേശത്ത് കടക്കുന്ന സാഹചര്യമില്ല എന്നും തെളിവുകൾ നശിപ്പിക്കാൻ പോകുന്നില്ല എന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും രക്തത്തിലെ ഷുഗറിന്റെ നില വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു എന്നൊക്കെയാണ് ജാമ്യാപേക്ഷയിൽ ഇന്നലെ ജസ്റ്റിസ് നീന ബെൻസാൻ കൃഷ്ണ മുമ്പാകെ വാദം പറഞ്ഞത് മനു അഭിഷേക് സിംഗ്വി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാദം പറയുന്നതിനിടെ മനു അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാണിച്ച ശ്രദ്ധേയമായ ഒരു കാര്യം ആണ് പാകിസ്ഥാനിൽ നടന്നതിനെ കുറിച്ചാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനെ ഒരു കേസിൽ മോചിപ്പിച്ചപ്പോൾ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്തു. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കാൻ പാടില്ല എന്ന് അദ്ദേഹം ഈ വാദം പറയുന്നതിനെ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇതിൽ നമുക്ക് കേജ്രിവാളിന്റെ അഭിഭാഷകനെ കുറിച്ച് നമുക്കറിയാം, മനു അഭിഷേക് സിംഗ് അദ്ദേഹത്തിന്റെ ബുദ്ധിയാണ് എന്നുള്ളത്. ലോകത്ത് നടക്കുന്ന ഏതൊരു കാര്യവും, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ നടക്കുന്ന ഒരു സംഭവം ആകുമ്പോൾ കോടതിയെ സമ്മർദ്ദത്തിലാക്കുകയും ജാമ്യം നേടാനുള്ള ഒരു തന്ത്രമായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. ഇത്തരം വാദങ്ങളെല്ലാം മനു അഭിഷേക് സിംഗ്വി പറഞ്ഞ വാദങ്ങളെല്ലാം തന്നെ CBIയുടെ അഭിഭാഷകൻ DP Singh അദ്ദേഹം നിഷേധിക്കുകയാണ് ഉണ്ടായത്. കേജ്രിവാളിന്റെ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്താൻ തന്നെ CBI തീരുമാനിച്ചത്. വാദമുഖങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൂർത്തിയായതിനു ശേഷം കേജ്രിവാളിന്റെ ജാമ്യ അപേക്ഷ വിധി പറയാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ രാജ്യത്ത് മുഖ്യമന്ത്രി എന്ന പദവി രാജിവെക്കാതെ ജയിലിൽ കഴിയുന്ന ഒരേ ഒരാൾ മാത്രമാണ് കേജ്രിവാൾ. ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചിട്ടാണ് ജയിലിൽ പോകേണ്ടുന്ന, പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ആ സ്ഥാനം കൈമാറുകയാണ് ഉണ്ടായത്. അതേണക്ക് മുഖ്യമന്ത്രിയായിരുന്ന ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ, ഇവരൊക്കെ തന്നെ ആ സ്ഥാനം രാജിവെച്ചിട്ടാണ് ജയിലിൽ പോയിട്ടുള്ളത്. പിന്നെ ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിലുള്ള ഒരു മന്ത്രി രാജിവെക്കാതെ പോയെങ്കിൽ അദ്ദേഹം അവിടുന്ന് പിന്നെ രാജിവെക്കേണ്ടി വന്നു. അതേ കണക്ക് നിരവധി പലപ്പോഴും കേന്ദ്രമന്ത്രിമാരാവട്ടെ ആ സ്ഥാനങ്ങളെല്ലാം രാജിവെക്കുകയോ അല്ലെങ്കിൽ ജയിലിൽ വെച്ച് രാജി സമർപ്പിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ കേജ്രിവാൾ എന്തുകൊണ്ടോ ആ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതെ തന്നെ അതിൽ തന്നെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലായി ഇനിയൊരു കാലത്തും അത്തരം ഒരു പദവിയിൽ എത്തിച്ചേരത്തില്ല എന്നുള്ള ഒരു ഭയപ്പാട് കൊണ്ടായിരിക്കാം അദ്ദേഹം ആ സ്ഥാനത്ത് തന്നെ ഇരുന്നുകൊണ്ട് ജയിലിൽ തുടരുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെതിരെയും ഒക്കെ ആരോപണം വരുന്നുണ്ട്.